പ്രിയപ്പെട്ടവരെ, റബിയുൽ അവൽ മാസം പിറന്ന് പത്ത് ദിവസമായിരിക്കുകയാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർക്കാനും റസൂലിനോടുള്ള കൂറും പ്രതിബദ്ധതയും ഊട്ടിയുറപ്പിക്കുവാനുമുള്ള അവസരമാണ് വന്നു ചേർന്നിരിക്കുന്നത്. തൻ്റെ നിയോഗ ലക്ഷ്യം എന്താണ് എന്ന് റസൂൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ബുഇസ്തു ലി ഉത്തമ്മിമ മക്കാരിമൽ അഖ്ലാഖ്, ഉത്കൃഷ്ട സ്വഭാവങ്ങളുടെ സാക്ഷാത്കാരത്തിനാണ്, മാന്യമായ മൂല്യങ്ങളുടെ പൂർത്തീകരണത്തിനാണ് അള്ളാഹു നിയോഗിച്ചിരിക്കുന്നത് എന്ന് റസൂൽ തന്നെ പറയുന്നുണ്ട്. സ്വഭാവങ്ങളെ വിശകലനം ചെയ്യുമ്പോൾ മൂന്ന് വിധത്തിലുള്ള സ്വഭാവങ്ങൾ കാണാൻ സാധിക്കും. ഒന്ന്, ഒരു വിശ്വാസി അല്ലെങ്കിൽ മുസ്ലിം തൻ്റെ സൃഷ്ടാവായ അള്ളാഹുവിനോട് പുലർത്തുന്ന അല്ലെങ്കിൽ പുലർത്തേണ്ട സ്വഭാവങ്ങൾ, വിശ്വാസം, ദിക്റുള്ള പോലുള്ള സ്വഭാവങ്ങൾ ഈ ഇനത്തിൽപ്പെട്ട സ്വഭാവങ്ങൾക്ക് ഉദാഹരണമാണ്. രണ്ട്, ഒരു മനുഷ്യൻ സ്വന്തത്തോട് തന്നെ അനുവർത്തിക്കേണ്ട സ്വഭാവങ്ങൾ, സ്ഥൈര്യം, ധൈര്യം, ഇച്ഛാശക്തി തുടങ്ങിയവ ഇവക്ക് ഉദാഹരണമാണ്. മൂന്ന്, മനുഷ്യർ തമ്മിൽ പാലിക്കേണ്ട സ്വീകരിക്കേണ്ട സ്വഭാവങ്ങളാണ് മൂന്നാമത്തെ ഇനത്തിൽപ്പെട്ട സ്വഭാവങ്ങൾ. സ്നേഹം, ദയ, കരുണ പോലുള്ള സ്വഭാവങ്ങൾ ഈ ഇനത്തിൽപ്പെട്ട സ്വഭാവങ്ങൾക്ക് ഉദാഹരണമാണ്. മനുഷ്യർ തമ്മിൽ ഉണ്ടായിരിക്കേണ്ട, ഒന്നുകൂടി ഹൈലൈറ്റ് ചെയ്ത് കാണിക്കേണ്ട സ്വഭാവമാണ് സഹിഷ്ണുത എന്ന സ്വഭാവം. മനുഷ്യർ തമ്മിൽ പരസ്പരം സ്നേഹിക്കണം, മനുഷ്യരെ ആദരിക്കാൻ കഴിയണം, ബഹുമാനിക്കാൻ കഴിയണം. അവരിൽ നിന്നും ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും സംയമനത്തോടെ ക്ഷമയോടെ സ്വീകരിക്കുവാനും അവയിൽ വിട്ടുവീഴ്ച അനുവർത്തിക്കുവാനും സഹിഷ്ണുതാപൂർവം അവയെ സമീപിക്കാനും സാധിക്കേണ്ടതുണ്ട്. എല്ലാ സ്വഭാവങ്ങൾക്കും മാതൃക പ്രവാചകൻ തന്നെയാണ്, റസൂൽ തന്നെയാണ്. റസൂലിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്നക്കല അലാ ഖുലുഖിൻ അലീം, ഉത്കൃഷ്ട സ്വഭാവങ്ങളുടെ ഉടമസ്ഥനാണ് താങ്കൾ. സഹിഷ്ണുതയുടെ കാര്യത്തിലും വിട്ടുവീഴ്ചയുടെ കാര്യത്തിലും റസൂൽ തന്നെയാണ് ഓരോ മനുഷ്യനും മാതൃകയായി സ്വീകരിക്കുവാൻ സാധിക്കുക. പ്രവാചകൻ മറ്റുള്ളവരോട് മാന്യമായിട്ടായിരുന്നു പെരുമാറാറുണ്ടായിരുന്നത്. അവരിൽ നിന്നെന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കും, ക്ഷമയോടെ അനുവർത്തിക്കും.
സംയമനം പാലിക്കുമായിരുന്നു. വിശുദ്ധ ഖുർആൻ ആ കാര്യം പ്രത്യേകം എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. വലൗ കുന്ത ഫല്ലൻ ഗലീലൽ ഖൽബി ലംഫല്ലു മിൻ ഹൗലിക. നീ പരുഷ സ്വഭാവിയും കഠിന ഹൃദയനും ആയിരുന്നുവെങ്കിൽ ജനങ്ങൾ താങ്കളുടെ സമീപത്തു നിന്നും പിന്തിരിഞ്ഞ് പോകുമായിരുന്നു എന്ന്. അപ്പം അങ്ങനെയായിരുന്നു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റു മനുഷ്യരുമായി ചേർന്ന് നിൽക്കുമ്പോൾ ഉയർത്തിപ്പിടിച്ച സ്വഭാവമെന്ന് കാണാൻ സാധിക്കും. പ്രവാചകൻ വ്യക്തിപരമായ കാര്യങ്ങളിൽ പ്രതികാര നടപടികൾ സ്വീകരിക്കാറുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ ആരു ആരുടെയെങ്കിലും അടുത്തു നിന്നും ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഉണ്ടാവുമ്പോൾ ഒരിക്കലും തന്നെ വ്യക്തിപരമാണെങ്കിൽ അവ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാറുണ്ടായിരുന്നു. അതേസമയം മറ്റുള്ളവരുടെ അവകാശങ്ങളും പൊതു നിയമങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണെങ്കിൽ മാത്രമേ പ്രതികാര നടപടികൾ സ്വീകരിക്കാറുണ്ടായിരുന്നുള്ളൂ. റസൂൽ തിരുമേനി ഒരു സത്യവിശ്വാസി ആരാണെന്ന് നിർവചിക്കുന്നുണ്ട്. അൽ മുഅ്മിനുല്ലദി യുഖാലിത്തുന്നാസ വയസ്ബിറു അലാ അദാഹും ഖൈറും മിനല്ലദി ലാ യുഖാലിത്തുന്നാസ വലാ യസ്ബിറു അലാ അദാഹും. ഇതാണ് ഒരു വിശ്വാസിയുടെ നിർവചനം. ജനങ്ങളുമായി ഇടപഴകുകയും അവരോട് കൂടിച്ചേരുകയും അവരുടെ ബുദ്ധിമുട്ടുകളിൽ ക്ഷമ അവലംബിക്കുകയും ചെയ്യുന്ന വിശ്വാസിയാണ് ഈ സ്വഭാവങ്ങളൊന്നുമില്ലാത്ത വിശ്വാസിയേക്കാൾ ഉത്തമൻ എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സഹിഷ്ണുത, വിട്ടുവീഴ്ച നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഹാരമായി, വർണ്ണമായി ഉയർന്നു നിൽക്കാൻ അല്ലെങ്കിൽ വളർത്തിയെടുക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്.